ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മുടെ തൃശ്ശൂർ ലൂർദ് പള്ളിയിൽ നടന്ന ഒരു പുത്തമ്പാനയുടെ സംഗീത നൃത്താവിഷ്കാരത്തിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് അർണോസ് പാതിരിയുടെ ഭാരത പ്രവേശനത്തിന്റെ 325-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഒരു പ്രോഗ്രാമാണ്. 16 ഫൊറോനകളിൽ നിന്നിട്ട് വന്ന അമ്മമാരാണ് ആ കാണുന്ന ആൾക്കാരൊക്കെ. 3100 പേര് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു 4 മണിക്കാണ് നമുക്ക് ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. എന്താ പറയുക, ഒരുപാട് ജനങ്ങൾ തിങ്ങിക്കൂടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. നമുക്ക് അവിടെ ചെന്നപ്പോൾ ആരെയും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവാത്ത പോലെ, വെച്ചാൽ എല്ലാവരും ഒരേ കളറിലെ ഡ്രസ്സായതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ സ്കൂളിലേക്ക് പിള്ളേർ പോയി കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ തിരഞ്ഞെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ ഒരു പ്രതീതിയായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. തുടക്കത്തിൽ നമ്മൾ കുറച്ച് പേരൊക്കെ ആദ്യം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ എല്ലാവരും അങ്ങോട്ട് ഒരേ ഡ്രസ്സിൽ എത്തിയിട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് മാത്രമേ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയുള്ളൂ. തുടർച്ചയായി ഗിന്നസ് റെക്കോർഡ് നമ്മൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടി നമുക്ക് കാണാം കേട്ടോ.
സഹിച്ചോ പുത്രാ മാനുഷന്റെ മരണത്തെ കൊണ്ടു നിന്നെ മരണത്താൽ മാനുഷർക്കു മാനഹാനി ഒഴിച്ചോ പുത്രാ.